Hello guys, good morning. നമ്മളിതൊരു 6, 6:30 ആകുമ്പോഴേക്കും ക്ഷേത്രത്തിൽ എത്തണമെന്നാണ് വിചാരിക്കുന്നത്. അതിനു മുമ്പ് റെഡി ആകണം. റെഡി ആകുന്നതിന് മുമ്പ് ഒരു കാലിച്ചായ കുടിക്കാൻ വെച്ച് ഞാനും അച്ഛനും പോയിട്ട് ഒരു കാലിച്ചായ കുടിച്ചിട്ടോ. എൻ്റെ പൊന്നൂസിൻ്റെ കോസ്റ്റ്യൂം വന്നിട്ട് ഹാഫ് സാരിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞങ്ങൾ സെറ്റ് ആയിട്ടുണ്ട്. അടുത്ത മെയിൻ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ അല്ലൂട്ടനെ എഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആക്കി ഡ്രസ്സൊക്കെ സ്റ്റൈൽ ചെയ്ത് റെഡി ആക്കണം. അങ്ങനെ ആ ടാസ്ക് അധികം വൈകാതെ തന്നെ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അല്ലൂട്ടനൊക്കെ റെഡിയായി ഞങ്ങൾ റൂമിൽ നിന്നും അമ്പലത്തിലോട്ട് പോവുകയാണ്. നമുക്ക് ആ റൂമിൽ നിന്നും അമ്പലത്തിലോട്ടുള്ള ദൂരം നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് വണ്ടിയുടെ സഹായമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതാ മുല്ലപ്പൂവൊക്കെ കണ്ടപ്പോൾ കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് അല്ലുട്ടൻ്റെ തല നിറയെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് അമ്പലത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഞാനിതാ ഫസ്റ്റ് ടൈമാണ് മൂകാംബിക അമ്പലത്തിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കണ്ടു. പിന്നെ അതാ നമ്മൾ പോയ ടൈമിൽ പൂജ, തൃക്കോവിൽ ദേവിനെ വലം വെപ്പിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്കിത് ആസ്വദിക്കാൻ പറ്റുന്ന ചെറിയൊരു മഴ നമുക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് അധികം വൈകാതെ ഹരിശ്രീ എഴുതാനിരുന്നു കേട്ടോ. അങ്ങനെ ദാ മൂകാംബികമ്മയുടെ മുന്നിൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ച് ഹരിശ്രീ എഴുതിക്കൊണ്ട് അല്ലുട്ടൻ അറിവിൻ്റെ ലോകത്തേക്ക് ചുവടെടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് അറിവിൻ്റെ ലോകത്തോട്ട് ചുവടെടുത്ത് വെക്കുന്ന എല്ലാ കുരുന്നുകൾക്കും വിദ്യാരംഭ ആശംസകൾ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ അവിടുന്ന് അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ എവിടെ പോയാലും നമുക്കൊരു ചെറിയ പർച്ചേസിങ് അത്യാവശ്യമാണല്ലോ. അങ്ങനെ അതും കഴിഞ്ഞ് അവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ദോശയായിരുന്നു കേട്ടോ കഴിച്ചത്. നേരെ റൂമിലേക്ക് വിട്ടു. ഇനി അടുത്ത വിശേഷങ്ങളായി ഞാൻ നാളെ വരുന്നതായിരിക്കും. Okay, bye.